പുന്നത്ര വെസ്റ്റ് NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണവും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും നടത്തി. കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ കരയോഗം പ്രസിഡന്റ് എം.ജി. വേണുഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. ഏറ്റുമാനൂർ എക്സൈസ് റേഞ്ച് ഓഫീസ് പ്രതിനിധി സിവിൽ എക്സൈസ് ഓഫീസർ വി.വി. പ്രിയ ലഹരിയുടെ അതിവ്യാപനം, പ്രശ്നങ്ങളും പരിഹാരവും എന്ന വിഷയത്തെ അധികരിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് എവിടെ നിന്നാണ് ആദ്യമായിട്ട് ഈ ഡ്രഗ്സ് എത്തുന്നത്? ഒരുപക്ഷെ അത് കച്ചവടക്കാരുടെ കൈവശം നിന്നാവണമെന്ന് ഉറപ്പില്ല, അങ്ങനെ ഒരു നിർബന്ധവുമില്ല. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയായിരിക്കാം. മുതിർന്നവർ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മദ്യമോ അതുപോലുള്ള മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഇങ്ങനെയായിരിക്കാം കിട്ടുക. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കുടുംബത്തിൽ തന്നെയായിരിക്കണം അത് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. പേരൻസ് മദ്യപിക്കുന്നു, അതല്ലെങ്കിൽ പുക വലിക്കുന്നവരുണ്ടാവാം. ഇങ്ങനെയുള്ളവരുടെ കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളോട് നമ്മൾക്ക് നിങ്ങളത് ചെയ്യരുത് എന്ന് പറയാനുള്ള അധികാരമോ അവകാശമോ നമുക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം മാതൃക കാണിച്ചു കൊടുക്കുക. പേരൻസ് തമ്മിലുള്ള ആ ഒരു ബന്ധം ഊഷ്മളമാക്കുക, കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. മിനിമം നമ്മൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതിനായി സമയം കണ്ടെത്തുക. പല വീടുകളിലും ഇന്ന് ഇല്ലാതെ പോകുന്നതും അത് തന്നെയാണ്. ഉണ്ടെങ്കിൽ തന്നെ TV on ചെയ്ത് വെച്ച് അതിന് മുമ്പിൽ ഇരുന്നായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്.
കരയോഗം ഭാരവാഹികളായ സൂരജ് കൃഷ്ണ മുണ്ടക്കൽ, വേണുക്കുട്ടൻ നായർ, വനിതാ സമാജം ഭാരവാഹികളായ ജിഷ പ്രദീപ്, ആഷ ജി നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി.